ഇന്ന് ഞാൻ വ്യത്യസ്തമായ റീഡിങ്ങാണ് നോക്കുന്നത്, ഉള്ള റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലാരും കൂടുതലായിട്ട് നിങ്ങൾക്ക് മിക്കവാറും ചിലർക്ക് റെസനേറ്റൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. കുറച്ചധികം കാർഡ് എടുത്ത് ഏഴ് കാർഡ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഉപ നിങ്ങളറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, പിന്നെ എന്താണ് ആന്തരികമായിട്ട് നിങ്ങളുടെ നടന്നുകൊണ്ടിരിക്കുന്നത്, പിന്നെ മറ്റൊന്ന് ഈ വ്യക്തിക്ക് ഈ നിങ്ങളുടെ എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ അവർ എന്താണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, പിന്നെ എന്താണ് നിങ്ങൾ അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, ഈ ബന്ധത്തിൽ നിങ്ങൾ അറിയാത്ത കാര്യം എന്താണ്, എന്താണ് നിങ്ങൾക്ക് തരുന്ന യൂണിവേഴ്സ് തന്ന അഡ്വൈസ്, പിന്നെ എന്താണ് ഔട്ട്കം, near outcome. ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദിക്കാം, നോക്കാം കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ കുറച്ച് കാലമായിട്ട് ബ്രേക്കപ്പിലാണോ എങ്കിലോ നോട്ട് കോണ്ടാക്റ്റിലാണോ എങ്കിലോ ഒക്കെ ആണെങ്കിൽ നമുക്കിത് നോക്കാം. ഒരു പക്ഷേ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യാവുന്നതായിരിക്കും. തീർച്ചയായിട്ടും റെസനേറ്റ് ചെയ്യുന്നവർ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അത് നല്ലതായിട്ട് പോസിറ്റീവ് പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങളത് വിട്ട് കളഞ്ഞേക്കുക, let go ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക് എന്താണ് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ നിങ്ങൾ ഫീൽ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു. ഇതാണ് ജസ്റ്റിസാണ്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് ഇപ്പോൾ കിട്ടുന്ന സംഭവത്തിൽ അവർക്ക് ജസ്റ്റിസ്, അത് നീതി ലഭിക്കുന്നില്ല എന്നുള്ളതൊക്കെ ഒരു, അതായത് അവരുടെ മേലിൽ ഒരു അടിച്ചമർത്തലോ അവർക്ക് നീതി ലഭിക്കാത്തൊരവസ്ഥ, ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫീലിങ്സാണ് നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങളുടെ ഇടയിലുള്ള സിറ്റുവേഷൻസ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്താണ് നിങ്ങളുടെ ഇടയിൽ ആന്തരികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഫൈവ് കപ്സാണ്. അതായത് വൈകാരികമായിട്ട് നിങ്ങൾ രണ്ടുപേരും നിരാശയിലാണ്. എന്നാൽ നിങ്ങൾക്ക് രണ്ടുപേരുടെ ഇടയിലും സന്തോഷിക്കാനുള്ള വകയുണ്ട്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല. പരസ്പരം നിങ്ങൾ വൈകാ വെള്ളമെന്ന് പറഞ്ഞാൽ തന്നെ വൈകാരികമായൊരു ദുഃഖമാണ്. അപ്പം നിങ്ങൾ വളരെയധികം ദുഃഖിതരാണ്. അപ്പോൾ രണ്ടുപേരുടെ ഇടയിൽ വളരെ ദുഃഖമുണ്ട്. നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമുണ്ട്, പക്ഷേ നിങ്ങൾക്കത് അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ അതുകൊണ്ട് രണ്ട് കൂട്ടരും ദുഃഖിതരാണ്. ഓക്കെ, അപ്പോൾ എന്താണ് എൻ്റെ വ്യൂവർ വ്യൂവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് അവരുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇതാണ് ഡെവിളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരുടെ ലസ്റ്റാണ്. ലസ്റ്റാന്ന് വെച്ചാൽ നിങ്ങൾ മാനസിക ശാരീരികമായിട്ടൊക്കെ നിങ്ങൾ വളരെയധികം ആഗ്രഹങ്ങൾ ആ വ്യക്തിയിലുണ്ട്. പക്ഷേ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നില്ല, കാണുന്നില്ല, അദ്ദേഹം അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്നേഹമോ കരുണയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതായത് എന്ത് തന്നെയാണെങ്കിലും പിക്ചർ കണ്ടറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെന്ന് ആഗ്രഹിച്ചപ്പോഴത്തേക്ക് ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഒരു പുതിയ തുടക്കം, ഒരു ഫിനാൻഷ്യലി ഗ്രൗണ്ടഡായ ലൈഫ്, നിങ്ങളുടെ ഒരു ഹെൽപ്പ്, നിങ്ങളുടെ ഒരു ഒരു മൈൻഡ് കൊണ്ടുള്ള അല്ലെങ്കിൽ ഫിസിക്കലി മൈൻഡിൽ മെൻ്റലി നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാകുക, ഒരു നേരം തുടക്കത്തിന് വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല. പിന്നെ ഈ ബന്ധത്തിൽ നിങ്ങൾ അറിയാത്ത കാര്യം എന്താണ്? നിങ്ങൾ രണ്ടു കൂട്ടരും അറിയാത്ത കാര്യം എന്താണ്? ഇതാണ് ക്യൂൻ ഓഫ് സോഡ്. നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ രണ്ടുപേരും വളരെയധികം പവർഫുള്ളായിട്ടിരിക്കുകയാണ്. അതായത് രണ്ടുപേർക്കും വളരെ ധാർഷ്ട്യ ധാർഷ്ട്യമായ ക്യാരക്ടറുണ്ട്. രണ്ടുപേരും പരസ്പരം ഞാനാണ് വലുത് ഞാനാണ് വലുതെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ. പരസ്പരം നിങ്ങൾക്ക് ഈഗോയുണ്ട്. നിങ്ങൾ പരസ്പരം നിങ്ങൾ അധികാരം വെച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അധികാരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം. പിന്നെ എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് അഡ്വൈസ് ചോദിച്ചു. എന്താണ് അഡ്വൈസ്? The high priestess. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നോക്കുക, നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് പഠിക്കുക. നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ പേഴ്സൺമാരെ നിങ്ങൾ പരസ്പരം നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന അതായത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെയാണ് നിങ്ങൾ ലൈഫിനെ കാണേണ്ടത്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് എടുക്കേണ്ടത് എന്ന് നിങ്ങളും കാണിക്കുക. അതേപോലെ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലാക്കിയെടുക്കുക. രണ്ട് കൂട്ടരും ഒരേപോലെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, എങ്ങനെ പോസിറ്റീവ് ആകാം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ പരസ്പരം നിങ്ങൾ രണ്ടുപേരും രണ്ട് മനസ്സിലും മനസ്സിലാക്കിയെടുക്കുക. കുറച്ചൊക്കെ അഡ്ജസ്റ്റും തയ്യാറാകുക. ഒരാളെ മനസ്സിലാക്കി മറ്റൊരാൾ പോവുക. അതാണ് പറയുന്നത്. എന്താണ് near outcome ചോദിച്ചു. നിങ്ങളുടെ ലൈഫിലേക്ക് near outcome എന്താണ് കൊണ്ടുവരുന്നത്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ വെച്ചാൽ ഇത് രണ്ട് മീനിങ് എടുക്കാം. ഇത്രയും കാലം നിങ്ങൾ സെപ്പറേറ്റിലും ആണ്, ദുഃഖത്തിലാണ്, വിരഹത്തിലാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ട് കാലഘട്ടമാണ്. നന്മയുടെ ആയിരുന്നെങ്കിൽ അത് തിന്മയിലേക്കും പോവും, തിന്മയുടെ ആയിരുന്നെങ്കിൽ നന്മയിലേക്കും പോവും. ഇപ്പോൾ നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചിരിക്കുന്ന ദുഃഖവും ദുരിതവും വേദനയൊക്കെയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മറുപുറം മാറുന്നുണ്ട്. നിങ്ങൾ നല്ല നിങ്ങൾക്ക് ആ ചക്രം അങ്ങ് കറങ്ങിത്തീരുന്നു. ഇനി നല്ല ഇനി നന്മയിലേക്ക് പോകാം. ആ വീലെ തന്നെ നോക്കുക, കാണിച്ചിരിക്കുന്നത് ടാറോട്ടെന്നാണ് കാണിച്ചിരിക്കുന്നത് കണ്ടോ? അപ്പോൾ അതിൽ തന്നെ കാണിച്ചിട്ടുണ്ട് ആ ലെറ്ററുകളുടെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ അതാ ഇന്ന് നിങ്ങൾക്കുള്ള റീഡിങ് ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റ് ആവുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ക്ലെയിം ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് ആഗ്രഹമുള്ളത്, നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു സപ്പോർട്ട്, ഫിനാൻഷ്യലി പുതിയ തുടക്കം സപ്പോർട്ടൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പരസ്പരം മനസ്സിലാക്കിയെടുക്കുക. നിങ്ങൾ നിങ്ങളുടെ പവർ, അതായത് ഒരു ഞാനാണ് മുൻപിൽ ഞാനാണ് മുൻപിൽ എന്നുള്ള പവർ മാറ്റിയിട്ട് പരസ്പരം ഒരു അഡ്ജസ്റ്റ് ചെയ്യുക, പരസ്പരം മനസ്സിലാക്കി കൊണ്ടുപോവുക എന്ന യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് എളിമ താ താഴ്മയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, നല്ലതാണ്. എപ്പോഴും താഴ്ന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ താഴ്ന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ താഴ്ന്ന നിർത്ത് നീരോടുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, താഴ്ന്ന നിർത്ത് നീരോടു അവിടെ ദൈവം തുണയുള്ളൂ എന്ന് എന്ന് പറഞ്ഞ പോലെ കുറച്ച് താഴുക.
എപ്പോഴും നമ്മൾ അഹങ്കാരത്തോടെ ഉയർന്നു നിന്നാൽ അങ്ങോട്ടൊന്നും എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് താഴ്മയോട് പെരുമാറുക, നിങ്ങളുടെ പേഴ്സണെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. മുന്നോട്ട് പോകാനുള്ള സകലവിധ നന്മകളും ദൈവം തരട്ടെ. നിങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടേതാകട്ടെ അടുത്തുള്ള ദിവസങ്ങൾ. നിങ്ങൾക്ക് അതിനായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. തീർച്ചയായിട്ടും എപ്പോഴും ഒരേപോലൊരു അവസ്ഥ നിലനിൽക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ മാറ്റം വരുന്നതാണ്. Thank you for watching video.